ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെയധികം ചിലവ് കുറഞ്ഞ ഒരു എക്സ്റ്റേഷൻ ബോക്സാണ്. ഇതുണ്ടാക്കാൻ എനിക്ക് വെറും 40 രൂപ മാത്രമാണ് ചിലവായിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു മൾട്ടി പ്ലഗാണ്. ഇത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു പ്ലഗിൽ നിന്ന് തന്നെ ഒന്നിലധികം ഉപകരണങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മൾട്ടി പ്ലഗ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഇത് കേടായി കഴിഞ്ഞാൽ പലരും അത് വലിച്ചെറിയാണ് ചെയ്യാറ്. പക്ഷെ ഞാനതൊരു കേടായ ഒരു മൾട്ടി പ്ലഗ് യൂസ് ചെയ്തിട്ട് അതിനെ അതിനേക്കാൾ ഉപകരിക്കുന്ന ഒരു സാധനമാക്കി മാറ്റാൻ പോവുകയാണ്. അതായത് ഒരു എക്സ്റ്റേഷൻ ബോക്സ് ആക്കിയിട്ട് മാറ്റാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു 3 മീറ്റർ വയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പിൻ എടുത്തിട്ടുണ്ട്. 1 മീറ്റർ വയറിന് എനിക്ക് വെറും 10 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ 3 മീറ്ററിന് 30 രൂപയാണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ 2 പിന്നിന് എനിക്ക് വെറും 10 രൂപയാണ് ചിലവായിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ എനിക്ക് 40 രൂപയാണ് ചിലവായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതാദ്യം നമ്മളൊന്ന് ഇതിൻ്റെ മുന്നിലുള്ള ആ 3 കാല് നമ്മളൊന്ന് പറിച്ചൊഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് തുറന്നിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ ഇതിനകത്ത് ഇതേപോലെ കുറേ പ്ലേറ്റുകളാണ് കാണാൻ പറ്റുന്നത്. കുറേ ഇരുമ്പിൻ്റെ പ്ലേറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മളൊരു ഹോൾട്ട് എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെയാണ് നമ്മൾ വയറ് കടത്തിയിടുന്നത്. അപ്പോൾ ഇത് ഞാനൊരു പഴയ മൾട്ടിപ്ലഗിലാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിലൊരു ഫ്യൂസ് വരുന്നുണ്ട്. അത് നമ്മളൊന്ന് ഊരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ആദ്യത്തെ വയർ സോൾഡർ ചെയ്യേണ്ടത് ഇതിൻ്റെ ഫ്യൂസിലേക്കാണ്. അതായത് ഇതിൻ്റെ ഫ്യൂസിൻ്റെ ഒരു സൈഡിലേക്കാണ് നമ്മൾ ഇതിൻ്റെ ഒരു വയർ സോൾഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ സോൾഡർ ചെയ്യുമ്പോൾ ഇതേപോലെ സ്ക്രാച്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ അവിടെ സോൾഡർ ആവുക. അല്ലാതെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ സോൾഡർ ആവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ സ്ക്രാച്ച് ചെയ്തതിന് ശേഷം സോൾഡർ ഫ്ലക്സ് ആക്കുക. അതിനുശേഷം ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അവിടെ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതായത് നല്ല രീതിക്ക് തന്നെ സോൾഡറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ വയർ സോൾഡർ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ സൈഡിൽ വരുന്ന ഈ ഒരു സ്റ്റീലിൻ്റെ ഇരുമ്പിൻ്റെ പ്ലേറ്റ് ഇതിൽ സ്ക്രൂ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം വലിയ സ്ക്രൂ ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ ആ സ്ക്രൂ നമ്മൾ അഴിച്ച് മാറ്റിയിട്ട് ചെറിയ സ്ക്രൂസ് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെക്സ് ക്വിക്കോ ഗ്ലൂ ഗണ്ണോ യൂസ് ചെയ്ത് ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ സ്ക്രൂ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വലിയ സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുകയും അതിൽ നമ്മൾ കൈയൊക്കെ തട്ടി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത്തത് സോൾഡർ ചെയ്യേണ്ടത് രണ്ടാമത് വരുന്ന ഒരു പ്ലേറ്റിലാണ്.
ന്യൂട്രൽ എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള ആ ഒരു സൈഡിൽ വരുന്ന പ്ലേറ്റിലാണ് സോൾഡർ ചെയ്ത് വെക്കേണ്ടത്.
അതായത് മറ്റേ ഫ്യൂസ് വരുന്നത് ഫേസിക്കാണ്. അപ്പോൾ നമ്മൾ അതും സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ എർത്തിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു പ്ലേറ്റ് അവിടെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്റ്റേഷൻ ബോക്സിൻ്റെ ഏകദേശം വർക്ക് ഇവിടെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഷോർട്ടൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതൊന്ന് അടച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഈ 2 പിന്നും കൂടി ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ആ 2 പിന്നും ഒന്ന് നല്ല രീതിക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആ ഊരി വെച്ച ഫ്യൂസ് അതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 3 ഹോൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഹോൾസ് നമ്മൾ ആ പിന്ന് അവിടുന്ന് പറിച്ചെടുത്തതിൻ്റെയാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിക്ക് ഗ്ലൂ ഗണ്ണോ MCയിലൊക്കെ ഇട്ടിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ആ ഫ്യൂസ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 12 വാട്ട്സിൻ്റെ LED ബൾബാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും നല്ല രീതിക്ക് തന്നെ അത് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇലക്ട്രോണിക്സിനൊക്കെ ബന്ധപ്പെട്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാനായി
എൻ്റെ ചാനൽ subscribe ചെയ്ത് വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.